നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. എന്തിനും നാഥനായി എന്നും സഖിയായി എന്നെ തുണച്ചൊരു ചൈതന്യമേ, ഉണ്ണിയായി കണ്ണനായി എന്നുള്ളിലെന്നെന്നും വന്നു വിളങ്ങണേ നാരായണ. പഞ്ചഭൂതങ്ങളാൽ നിർമ്മിച്ചൊരി നര പഞ്ചരമെത്രയോ ദുഃഖമയം, ദണ്ണങ്ങളൊക്കെയും പുണ്യമായെണ്ണുവാൻ കണ്ണാ കടാക്ഷിക്ക നാരായണ. ഉണ്ണിയായി കണ്ണനായി എന്നുള്ളിലെന്നെന്നും വന്നു വിളങ്ങണേ നാരായണ. പഞ്ചേന്ദ്രിയങ്ങളും നൽകി നീ ജീവിത പന്ഥാവിലെന്തൊക്കെ ആസ്വദിച്ചു. എന്തും മതിയെന്ന തോന്നലെന്നുള്ളത്തിൽ ചെന്താമരാക്ഷ ഉണർത്തിടേണേ. ഉണ്ണിയായി കണ്ണനായി എന്നുള്ളിൽ എന്നെന്നും വന്നു വിളങ്ങണേ നാരായണ. മോഹങ്ങൾക്കൊന്നു മാതിരില്ല നിത്യവും രാഗവുമുള്ളിൽ വളർന്നിടുന്നു. മോഹവിനാശന നിന്മനോമോഹന രൂപത്തിൽ ചിത്തം രമിച്ചിടട്ടെ. ഉണ്ണിയായി കണ്ണനായി എന്നുള്ളിൽ എന്നെന്നും വന്നു വിളങ്ങണേ നാരായണ. ഓരോ ദിനം തോറും ഏറുന്നു വ്യാധികൾ, ഒന്നു മറ്റൊന്നിനെ കൂട്ടിടുന്നു. ഓരോ ക്ഷണവും നിൻ കാലൊച്ചയോർത്തു ഞാൻ നാമവും ചൊല്ലി ശയിച്ചിടുന്നു. ഉണ്ണിയായി കണ്ണനായി എന്നുള്ളിൽ എന്നെന്നും വന്നു വിളങ്ങണേ നാരായണ.
കണ്ണുകൾ മങ്ങുന്നു കാഴ്ച നശിച്ചിടാം, എല്ലാം പ്രകൃതി നിയമമല്ലേ. മണ്ണു തിന്നപ്പോൾ പൊളിച്ചോരാവായിലെ വർണ്ണപ്രപഞ്ചം തെളിഞ്ഞിടട്ടെ. ഉണ്ണിയായി കണ്ണനായി എന്നുള്ളിൽ എന്നെന്നും വന്നു വിളങ്ങണേ നാരായണ. കാതുകൾക്കില്ലാ തെളിച്ചമീ കാതിലും ചേതസ്സുണർന്നു പ്രവർത്തിക്കട്ടെ. നാദങ്ങളൊക്കെയും നാരായണ തവ നാമമായി കേൾക്കട്ടെ എൻ്റെ കാതിൽ. ഉണ്ണിയായി കണ്ണനായി എന്നുള്ളിൽ എന്നെന്നും വന്നു വിളങ്ങണേ നാരായണ. എല്ലാം അറിഞ്ഞു നൽകുന്നോരാ വീടുത്തോടെന്തെല്ലാമെന്നുമിരന്നിടുന്നു. നൽകിയതെല്ലാം ഹിതമായി കരുതുവാൻ വേണ്ടും വിവേകവുമേകിടണേ. ഉണ്ണിയായി കണ്ണനായി എന്നുള്ളിൽ എന്നെന്നും വന്നു വിളങ്ങണേ നാരായണ. ഏറെ പ്രദക്ഷിണം വച്ചോരി കാൽകൾക്കു ഏറുന്നു ശീലായ്മ നാളിൽ നാളിൽ. മാനസം കൊണ്ടു വലതു വച്ചിടണം ആലയം താവകം നാരായണ. ഉണ്ണിയായി കണ്ണനായി എന്നുള്ളിൽ എന്നെന്നും വന്നു വിളങ്ങണേ നാരായണ. ദേഹികൾക്കൊക്കെ പറഞ്ഞതിയാതന മോഹികൾക്കൊക്കെയും വേദനയും ദേഹോഹമെന്നോരാ മായയിലൊക്കെയും മോഹിതയാമെന്നെ ഉദ്ധരിക്കൂ. ഉണ്ണിയായി കണ്ണനായി എന്നുള്ളിൽ എന്നെന്നും വന്നു വിളങ്ങണേ നാരായണ. താവകരൂപത്തിൻ മായയിലെന്നൂടെ ജീവന ദുഃഖമലിഞ്ഞിടട്ടെ.
എല്ലാം മറക്കുവാൻ എല്ലാം അർപ്പിക്കുവാൻ കണ്ണനായുള്ളിൽ തെളിഞ്ഞു നിൽക്കൂ. ഉണ്ണിയായി കണ്ണനായി എന്നുള്ളിലെന്നെന്നും വന്നു വിളങ്ങണേ നാരായണ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ.